C P M ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി ജയരാജനെ പൂട്ടാൻ തന്നെയാണ് സി പി സി ബി ഐയുടെ തീരുമാനം. ആ തരത്തിലാണ് ഇപ്പോൾ സി ബി ഐയുടെ നിലപാടുകൾ വരുന്നത്. അരിയിൽ ഷുക്കൂർ വധക്കേസുമായി ബന്ധപ്പെട്ട് പി ജയരാജന് നേരിട്ട് പങ്കുണ്ട് എന്നാണ് എന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. സി ബി ഐയുടെ കുറ്റപത്രം ആ രീതിയിലാണ് വരുന്നത്. കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ സി ബി ഐ വളരെ കൃത്യമായി സാക്ഷിമൊഴികൾ ശേഖരിച്ചിട്ടുണ്ട്, മറ്റ് സാന്ദർഭിക തെളിവുകളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സി ബി ഐ സമർപ്പിച്ചിട്ടുള്ള കുറ്റപത്രത്തിൽ പറയുന്നത് കണ്ണൂർ സി പി എം ജില്ലാ സെക്രട്ടറി പി ജയരാജനെതിരെ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ കൊലക്കുറ്റം ചുമത്തിക്കൊണ്ടാണ് കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ വരികയും ചെയ്യുന്നുണ്ട്. T V Rajesh M L എയുടെ എം എൽ എക്കും സമാനമായ രീതിയിലാണ് വരുന്നത്. ആ കൊലക്കുറ്റവും ഗൂഢാലോചനയും ചുമത്തിക്കൊണ്ടാണ് സി ബി ഐ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. പി ജയരാജനെതിരായ കുറ്റപത്രം അരിയിൽ ഷുക്കൂർ വധക്കേസിൽ. അവിടെ സി ബി ഐയെ രാഷ്ട്രീയമായി ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് സി പി എമ്മിന്റെ വാദം. ആ വാദങ്ങളൊക്കെ നിൽക്കുമ്പോഴും സി ബി ഐ അണുകിട വ്യതിചലിക്കാതെ, ഒരിഞ്ച് വഴങ്ങാതെ സി ബി ഐ മുന്നോട്ട് പോകുമ്പോൾ സി ബി ഐ ഇപ്പോൾ ആവശ്യപ്പെടുന്നത് ഈ കേസിന്റെ, അരിയിൽ ഷുക്കൂർ വധക്കേസിന്റെ വിചാരണ കണ്ണൂരിൽ നിന്ന് മാറ്റണമെന്നാണ്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് അരിയിൽ ഷുക്കൂർ വധ കേസിന്റെ വിചാരണ മാറ്റണം എന്ന് സി ബി ഐ ആവശ്യപ്പെടുമ്പോൾ ആ കേസിൽ ഏറ്റവും നിർണായകമായ ഒരു മൂവ്മെന്റ് ആണ് ഇപ്പോൾ സി ബി ഐ നടത്തുന്നത്. ഒരു പ്രോസിക്യൂഷൻ മൂവ്മെന്റ് ഏറ്റവും നിർണായകമാണ്. കാരണം കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് ഏറെ ആധിപത്യമുള്ളതാണ്. കണ്ണൂരിൽ വിചാരണ നടക്കുകയാണെങ്കിൽ ഈ കേസ് അട്ടിമറിക്കും എന്ന് എന്ന് ആരോപിക്കുന്നവർ, ആക്ഷേപിക്കുന്നവർ കോൺഗ്രസുകാർ, ബി ജെ പിക്കാർ മാത്രവുമല്ല, അരിയിൽ ഷുക്കൂറിന്റെ ബന്ധുക്കളടക്കം ഈ ആരോപണം മുന്നോട്ട് വയ്ക്കുകയാണ്. അതായത് കണ്ണൂരിൽ വിചാരണ നടക്കുകയാണെങ്കിൽ നിലവിൽ സി ബി ഐക്ക് മുന്നിൽ മൊഴി നൽകിയിട്ടുള്ള പല സാക്ഷികളും കൂറുമാറാൻ സാധ്യതയുണ്ട്, ജീവന് ഭയം കൊണ്ട്. മാത്രവുമല്ല, അവിടുത്തെ ഒരു political ടെൻസ്ഡ് സർക്കംസ്റ്റാൻസസ് ആ തരത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇത് ഒഴിവാക്കണമെങ്കിൽ ഏറ്റവും സുരക്ഷിതമായ സാഹചര്യങ്ങൾ ഒത്തിണങ്ങുന്ന ഒരു സ്ഥലത്തേക്ക് വിചാരണ മാറ്റണം എന്ന് congress ആവശ്യപ്പെട്ടിരുന്നു, ബി ജെ പി ആവശ്യപ്പെട്ടിരുന്നു. കൊലപാതക രാഷ്ട്രീയത്തെ എതിർക്കുന്ന എല്ലാ സന്നദ്ധ സംഘടനകളും സാമൂഹ്യ സംഘടനകളും ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അരിയിൽ ഷുക്കൂറിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ അടക്കം ഈ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. സി ബി ഐ ഈ സി ബി ഐയും ഈ മൂവ്മെന്റുമായി മുന്നോട്ട് പോകുമ്പോൾ പ്രോസിക്യൂഷൻ കേസിൽ അതിനിർണായകമായ ഇടപെടൽ സി ബി ഐയുടേത് വരുന്നു. കണ്ണൂരിൽ നിന്ന് മാറ്റണം ഈ കേസിന്റെ വിചാരണ എന്ന് സി ബി ഐ ആവശ്യപ്പെടുമ്പോൾ അവർ സ്പെസിഫൈ ചെയ്യുന്നത് Kochi C B I special കോടതിയിലേക്ക് വിചാരണ മാറ്റണം എന്നാണ്. അതാണ് സി ബി ഐയുടെ ഏറ്റവും നിർണായകമായ നീക്കം. കണ്ണൂരിൽ നിന്ന് വിചാരണ വേദി കണ്ണൂരിൽ നിന്ന് മാറ്റണം എന്നാവശ്യപ്പെടുന്നത് പോരാതെ Kochi C B I special കോടതിയിലേക്ക്, പ്രത്യേക കോടതിയിലേക്ക് മാറ്റണം എന്ന അപേക്ഷയും സി ബി ഐയുടെ ഭാഗത്ത് നിന്ന് വരുന്നു. കണ്ണൂരിൽ വിചാരണ നടന്നാൽ സി ബി ഐ പറയുന്നത് സാക്ഷികളെ സ്വാധീനിക്കും എന്നുള്ളതാണ് സി ബി ഐയുടെ വിലയിരുത്തലും സി ബി ഐയുടെ നിലപാടും. അപ്പോൾ പല കാര്യങ്ങളും പുതുതായി കണ്ടെത്തിയിട്ടുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പാർട്ടി അധികാരത്തിലിരിക്കുകയാണ്. കണ്ണൂരിനെയും മലബാറിനെയും സംബന്ധിച്ചിടത്തോളം സി പി എമ്മിൽ ഏറെ നിർണായകമായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് അരിയിൽ ഷുക്കൂർ വധക്കേസിലെ പ്രതികൾ. ആ പ്രതിപട്ടികയിലുള്ളവർ കണ്ണൂർ ജില്ലാ സെക്രട്ടറി, സി പി എം ജില്ലാ secretary P Jayarajan, C P എമ്മിന്റെ M L A T V Rajesh. ഇതാണ് സാഹചര്യം. ഈ സാഹചര്യം നിലനിൽക്കെ അതൊരു രാഷ്ട്രീയ കൊലപാതകം, ആൾക്കൂട്ട കൊലപാതകമാണെന്നുള്ളതിന് പ്രത്യേക കാര്യങ്ങൾ വരുമ്പോൾ ടി വി രാജേഷിനെതിരെ ഗൂഢാലോചന കുറ്റമടക്കം ചുമത്തപ്പെടുമ്പോൾ ഈ കേസ് കുറ്റപത്രം അടക്കം നൽകുമ്പോൾ ഇപ്പോൾ പ്രത്യേകിച്ച് സി ബി ഐ പറയുന്നത് കണ്ണൂരിൽ നിന്ന് വിചാരണ മാറ്റണം, മാത്രവുമല്ല കൊച്ചി സി ബി ഐ പ്രത്യേക കോടതിയിലേക്ക് വിചാരണ മാറ്റണമെന്നും സി ബി ഐ ആവശ്യപ്പെടുമ്പോൾ പി ജയരാജനെയും അതോടൊപ്പം ടി വി രാജേഷിനെയും കൃത്യമായി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക. തങ്ങൾ ശേഖരിച്ച തെളിവുകൾ, തങ്ങൾ ശേഖരിച്ച സാക്ഷിമൊഴികൾ അത് കള്ളമെന്ന് സി പി എം പറയുമ്പോൾ, അത് തെറ്റാണെന്ന് സി പി എം പറയുമ്പോൾ സി ബി ഐയുടെ മേൽ രാഷ്ട്രീയ ഗൂഢാലോചനയടക്കം രാഷ്ട്രീയ പകപോക്കലടക്കം ആരോപിച്ച് സി ബി ഐയെ പ്രതി പ്രതിക്കൂട്ടിൽ നിർത്തുമ്പോൾ, സി ബി ഐയെ പ്രകോപിപ്പിക്കുമ്പോൾ സി ബി ഐയുടെ സത്യസന്ധതയും സി ബി ഐയുടെ അന്വേഷണ കാര്യക്ഷമതയും തെളിയിക്കേണ്ടത് സി ബി ഐയുടെ ബാധ്യതയാണ്. ആ ബാധ്യത ഊട്ടിയുറപ്പിക്കണമെങ്കിൽ സാക്ഷികൾ കൃത്യമായി മൊഴി പറയണം. സമ്മർദ്ദമില്ലാത്ത സാക്ഷികൾക്ക് പെരുമാറാൻ കഴിയണം. സി ബി ഐ ഉദ്യോഗസ്ഥർക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ബിഹേവ് ചെയ്യാൻ, പെരുമാറാൻ കഴിയണം. അതിന് ഏറ്റവും അനുയോജ്യം മറ്റു കോടതികളല്ല, സി ബി ഐയുടെ കോടതിയിൽ കോടതി തന്നെയാണ്. കൊച്ചിയിലെ പ്രത്യേക സി ബി ഐ കോടതിയിലേക്ക് അന്വേഷണം മാറ്റണം എന്ന് സി ബി ഐ ആവശ്യപ്പെടുമ്പോൾ സി ബി ഐയുടെ ഭാഗത്ത് നിന്ന് അതിനിർണായകമായ നീക്കം നടന്നിരിക്കുന്നു, നടക്കുന്നു. പി ജയരാജനെ അട പി ജയരാജനെയും ടി വി രാജേഷിനെയും അടക്കം പൂട്ടുക, കേസിൽ സാക്ഷികളിലേക്ക്, സാക്ഷിമൊഴികളിലേക്ക്, തെളിവുകളിലേക്ക് അസന്നിഗ്ധമായി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടിൽ കൊണ്ടുവരിക എന്ന നിലപാട് ഉറപ്പിക്കുകയാണ് സി ബി ഐ എന്ന് തന്നെയാണ് വിലയിരുത്തൽ വരുന്നത് നിയമവൃത്തങ്ങളിൽ നിന്നും.